മൂന്നാർ ടൗണിൽ കോളനി റോഡിനോരത്ത് വിദേശ മദ്യശാലയ്ക്ക് സമീപം നിന്നിരുന്ന വൻമരം കടപുഴകി നിരംപതിച്ചു മരം നിരമ്പതിച്ചതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു വിനോദസഞ്ചാരികൾ അടക്കം ഈ സമയം റോഡിലുണ്ടായിരുന്നുവെങ്കിലും തലനാരടയ്ക്ക് വലിയ അപകടം ഒഴിവായി മൂന്നാർ ടൗണിൽ കോളനി റോഡിനോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം ഉറച്ചുനീക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിന്നിരുന്നു ഇതിനിടെയാണ് ഇന്നലെ രാത്രിയിൽ മരം റോഡിലേക്ക് നിലം പതിച്ചത് ഈ മരങ്ങളൊക്കെ ഇതിനു മുമ്പേ നമ്മൾ കുറിച്ചു മാറ്റാൻ പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള ഇവിടെ ഉള്ള മരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമതെ ബീവറേജാണ് ബീവറേജിൻ്റെ അടുത്ത് കുറേ ആൾക്കാരുണ്ട് എപ്പം നോക്കിയാലും റഷ ഉള്ള സ്ഥലമായിരുന്നു ഇന്ന് വണ്ടി അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡിൽ ഇട്ടിട്ട് അവിടെ നിന്ന് മരം ഒടിഞ്ഞ് ഈടെ വണ്ടി മൊത്തം പോയി എൻ്റെ വണ്ടി മാത്രമല്ല വേറൊരു ടൂറിസ്റ്റിൻ്റെ വണ്ടി പോയി ആൾക്കാരൊക്കെ ഓടിയത് കാരണം രക്ഷമുണ്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നതിന് ഇവിടെ വിനോദസഞ്ചാരികളടക്കം ഈ സമയം റോഡിലുണ്ടായിരുന്നുവെങ്കിലും തലനാരഴിക്ക് വലിയ അപകടം ഒഴിവായി സദാസമയവും വിനോദസഞ്ചാരികളുടെയും പ്രദേശവാസികളുടെയും ഒക്കെ തിരുക്ക് അനുഭവപ്പെടുന്ന പ്രദേശമാണ് കോളനി റോഡ് മരം നിലംപതിച്ചതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു ഒരു വിനോദസഞ്ചാര വാഹനത്തിനും പ്രദേശവാസിയായ ഒരാളുടെ വാഹനത്തിനുമാണ് നാശം സംഭവിച്ചത് മരം പിന്നീട് മുറിച്ചു നീക്കി ഈ ഭാഗത്ത് തന്നെ അപകട ഭീഷണി ഉയർത്തി വലിയ ഗ്രാൻഡീസ് മരങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട് അവ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തോട് അധികൃതർ മുഖം തിരിച്ചാൽ സമാന രീതിയിൽ അപകടം ആവർത്തിക്കപ്പെട്ടേക്കാമെന്ന് സമീപവാസികൾ പറഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാരി